ഇന്ന് സെയിലിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഡെൻഡ്രോബിയത്തിൻ്റെ തന്നെ ബഡ് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ചില പ്ലാന്റുകളൊക്കെ പൂക്കൾ വന്നിട്ടുള്ളതുമായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്യുന്നത് എറണാകുളത്തു നിന്നാണ്. ഇതിനു മുൻപുള്ള വീഡിയോകളിലൊക്കെ തന്നെ എല്ലാ പ്ലാന്റ്സും സീഡ്ലിങ്സ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റും അതുപോലെ തന്നെ രണ്ടും മൂന്നും ബ്രാഞ്ചസ് ആയിട്ടുള്ള പ്ലാന്റുകളാണ് സെയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പ്ലാന്റുകളൊക്കെ നഴ്സറിയിൽ നിന്നല്ല കേട്ടോ സെയിൽ ചെയ്യുന്നത്, ഇതൊരു homegarden. ഇതിൽ പൂ വന്നിട്ടുള്ള പ്ലാന്റുകളും ബഡ് വന്നിട്ടുള്ള പ്ലാന്റുകളുമാണ് സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെ ചില പ്ലാന്റുകളിലൊക്കെ 2-3 ആയിട്ടുള്ള സ്പൈക്കുകളൊക്കെ വന്നിട്ടുണ്ട്. ഏത് പ്ലാന്റ് ആണെങ്കിലും എല്ലാത്തിനും ഓരോ സെയിം റേറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവ സെലക്ട് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് മതി കേട്ടോ. അതുപോലെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പ്ലാന്റ് വാങ്ങിയവരോടൊക്കെ കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാന്റിനെ പറ്റി അഭിപ്രായങ്ങൾ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞത്. കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്ത് കണ്ടു, വളരെ നന്ദിയുണ്ട്. അത് പ്ലാന്റ് സെയിൽ ചെയ്യുന്നവർക്കും അതൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ ഈ പ്ലാന്റുകളൊന്നും ഞാനല്ല സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഈ പ്ലാന്റുകളൊക്കെ തന്നെ പല വീഡിയോകളിലും പല നമ്പറാണ്, പല സ്ഥലത്തു നിന്നാണ് പ്ലാന്റ് സെയിൽ ചെയ്യുന്നത്. അതനുസരിച്ചാണ് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ട് പ്ലാന്റ് വാങ്ങേണ്ടത്. വിശ്വസിക്കാവുന്നത് ആണെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇത് ഷെയർ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായം മാത്രമല്ല, നിങ്ങൾക്ക് ഇവരോട് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് പ്ലാന്റിൻ്റെ സൈസും അതുപോലെ അയക്കുന്ന പ്ലാന്റ് ഫോട്ടോസൊക്കെ ചോദിച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയാവുന്നതാണ്. ഇത് ഞാൻ ഓരോ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നത് പുതിയതായിട്ട് കാണുന്ന ആളുകൾക്ക് വേണ്ടിയാണ് കേട്ടോ. DTDC courier വഴിയാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. അതുപോലെ ഈ പ്ലാന്റിനൊക്കെ കൊടുത്തിരിക്കുന്നത് 240 റേറ്റ് വരുന്നത്. അത് 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഒരു പ്ലാന്റിന് 220 രൂപ. ഇപ്പോൾ സെയിൽ ചെയ്യുന്ന എല്ലാ പ്ലാന്റുകളും ബഡ് വന്നിട്ടുള്ളതാണ്. അതിൽ തന്നെ ചിലതിനൊക്കെ ഫ്ലവർ ഉള്ളതുണ്ട്. എല്ലാത്തിനും ഒരേ റേറ്റ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ, പ്ലാന്റ്സിനെ പറ്റിയുള്ള എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.